Welcome back guys. ഇത് സംഭവിച്ചാൽ ഞാൻ എറണാകുളത്ത് വർക്ക് ചെയ്യണം. അപ്പോൾ എറണാകുളത്ത് വർക്കിങ് കഴിഞ്ഞിട്ട് നേരെ എൻ്റെ നാട്ടിലേക്ക് പോകണം. അതിരപ്പിള്ളിയാണ് എൻ്റെ വീട്. അപ്പോൾ അവിടേക്ക് പോകുന്ന വഴിയിൽ ഏഴാറ്റുമുഖ സൈഡാണ് ഞാൻ പോണത്. അപ്പോൾ ആ വഴിക്ക് പോകുമ്പോൾ ഞാൻ ഇന്നാലേക്ക് ഇങ്ങനത്തെ ഒരു വീഡിയോ എടുക്കണം, ഇതേ പറഞ്ഞ മാതിരി എല്ലാവർക്കും ഇതേമാതിരത്തെ ഈ ഇതൊക്കെ കാണിച്ചു തരണം എന്നുള്ള കാര്യം. അപ്പോൾ ഞാൻ ഈ വീഡിയോ മെയിനായിട്ട് എടുത്തത് തന്നെ ഇതൊന്ന് കാണിച്ചു തരാൻ വേണ്ടി നിങ്ങൾക്ക്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടുത്തെ വഴി റൂട്ട് അടിപൊളി റൂട്ടാണ്. ആതിരപ്പള്ളി എത്ര വരെ ഞാൻ കാണിക്കില്ല, എൻ്റെ വീട് എത്ര വരെ ഞാൻ ഉള്ളത് കാണിച്ചു തരാം. സെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെറ്റ് വഴിയാണ്. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ടുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എന്ത് സംഭവം. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാമെന്ന് വെച്ചാൽ ഇറങ്ങിയപ്പോൾ മുട്ട മഴ. അപ്പോൾ എനിക്ക് വലിയതായിട്ടൊന്നും എടുക്കാൻ പറ്റില്ല, നല്ല ചാറ്റൽ മഴ, വലിയ മഴയൊന്നുമില്ല, ചാറ്റൽ മഴ. അപ്പോൾ ഇപ്പം ഞാൻ അവിടെ നിന്ന് ഏഴാറ്റുമുഖത്ത് നിന്ന് ഏഴാറ്റുമുഖം എത്തിയിട്ടില്ല, മുന്നൂർപ്പുള്ളി സൈഡ് ആ ഭാഗമാണിത്. അവിടെ നിന്ന് അങ്ങോട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ അവിടുത്തെ ഒരു ജംഗ്ഷൻ പോലത്തെ ഒരു ജംഗ്ഷൻ. അത് കഴിഞ്ഞ് ഞാനിങ്ങനെ പോരും. സെറ്റാണ്. അതായത് ഇവിടുത്തെ ആൾക്കാരൊക്കെ ഈ കൃഷി, അതായത് അവർക്കൊക്കെ സ്ഥലം ഉണ്ടാവും. ഇവിടുത്തെ ആൾക്കാർക്ക് മെയിനായിട്ട് എല്ലാവർക്കും അത്യാവശ്യം സ്ഥലം ഉണ്ടാവും. അവരവിടെ ഈ പറഞ്ഞ മാതിരി മാംഗോസ്റ്റിന്, റംബൂട്ടാൻ, റബ്ബർ, തേങ്ങ, മാങ്ങ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കൃഷി ചെയ്തുള്ള സെറ്റപ്പുകളാണ് കൂടുതൽ ഇവിടുത്തെ ആൾക്കാർ സെറ്റ് ചെയ്ത് നടക്കണത്. അപ്പോൾ ഞാൻ ഇവിടുന്ന് ഓരോന്ന് ഓരോ ക്ലിപ്പുകൾ ഞാനിങ്ങനെ ഇട്ടിട്ട് കാണിച്ചു തരാവേ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കുറച്ച് എത്തുമ്പോൾ ഇതാണ് ചെക്ക് പോസ്റ്റ്. ചെക്ക് പോസ്റ്റിൻ്റെ അടുത്തേക്ക് മര്യാദയ്ക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ ഫുള്ള് ഫോറസ്റ്റാണ്. അതായത് പിന്നെ അങ്ങോട്ട് ഫോറസ്റ്റ്. ഇപ്പോൾ ഇതാ കാണുന്നത്, അതായത് വർഷത്തിലൊരിക്കൽ ഈ പറഞ്ഞ മാതിരി തേക്കുകൾ മുറിക്കും. തേക്കുകൾ മുറിച്ചിട്ട് അവിടെ തേക്കിൻ്റെ പുതിയ തൈകൾ നടും. അതിൻ്റെ കൂടെ തന്നെ പൈനാപ്പിളും വയ്ക്കും. അപ്പോൾ ആ കുറച്ച് നാളത്തേക്ക് തേയ് മറ്റേ തേക്കിൻ്റെ തൈ വളരണ വരെ അങ്ങനത്തെ കൃഷിയാണ് അവിടെ. ഇവിടെ ആ സൈഡ് എപ്പോഴും എപ്പോഴും ചെയ്യാറില്ല. 2-3 വർഷം കൂടുമ്പോൾ അവിടെ തേക്ക് മൊത്തം മുറിക്കും. എന്നിട്ട് അവിടെ പൈനാപ്പിൾ ഇടും. പിന്നെ ഇതാണ് വ്യൂ. ഇവിടെ നിന്ന് അങ്ങോട്ട് അപ്പുറത്ത് ഇപ്പുറത്ത് വീടോ തേങ്ങ മാങ്ങ ഒന്നും ഉണ്ടാവില്ല. ഫുള്ള് ഈ പറഞ്ഞ മാതിരി എന്നിട്ട് പറയുക എണ്ണപ്പനകൾ, പാം ഓയിൽ എണ്ണപ്പനകളായിരിക്കും മൊത്തം കാട്. നല്ല രസമാണ് ചുറ്റും. അതായത് ഞാൻ വന്നത് alcoholic weather എന്നൊക്കെ പറയില്ല, അതേമാതിരി വെള്ളമൊക്കെ അടിച്ചിരിക്കാൻ പറ്റിയ വെതറാണ്. പറയണ മാതിരി തന്നെ alcoholic weather പോലെ സെറ്റായിട്ട് അടിച്ചിരിക്കാൻ പറ്റിയ മൂട് സ്ഥലം. ഇപ്പോൾ ഈ കാണുന്ന ക്വാർട്ടേഴ്സുകളിൽ അത് ഇവിടുത്തെ വർക്കേഴ്സിൽ മറ്റേ ഞാൻ പറഞ്ഞില്ലേ പാം ഓയിൽ ഉണ്ടാക്കണ എണ്ണപ്പനയുടെ അവിടെ അതിൻ്റെ വർക്കുകളും ഇവിടെ റബ്ബറുകളുണ്ട്. ആ റബ്ബറിൻ്റെ വർക്കുകളൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് താമസിക്കാൻ വേണ്ടി കൊടുത്തണ ക്വാർട്ടേഴ്സുകളാണ് ഇതിൻ്റെ അകത്ത്. അവിടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ മാത്രമായിരിക്കും അവിടുത്തെ ക്വാർട്ടേഴ്സിൽ വർക്ക് ചെയ്യുക. ഒന്നല്ലെങ്കിൽ അവരുടെ അപ്പച്ചനും അമ്മയോ അല്ലെങ്കിൽ മക്കളോ ആരെങ്കിലുമൊക്കെ പ്ലാന്റേഷനിൽ വർക്ക് ചെയ്യുന്നുണ്ടാവും. ഈ പ്രോപ്പർട്ടി മൊത്തം പ്ലാന്റേഷൻ്റെ പ്രോപ്പർട്ടികളാണ്. സംഭവം സെറ്റാണ്. അതായത് ഈ പറഞ്ഞ മാതിരി കണ്ടോ വ്യൂ കണ്ടോ, ഒരു രക്ഷയില്ല. അപ്പുറത്തും ഇപ്പുറത്തും കാടും മൂടും പിന്നെ ചെറിയ മഴയും. ആഹാ, നമ്മ ഒറ്റയ്ക്ക് സോളോ റൈഡാണ് ഞാൻ. എന്ത് രസമാണെന്നറിയോ? നല്ല ഗോപുരമില്ലാത്ത ഫോണിലെടുക്കണം. അതാണ് ഫോണിലെടുക്കുമ്പോൾ അതിൻ്റേതായ ഒരു എന്താ പറയുക ഒരു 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 ഇതുണ്ട്. എന്തായാലും സംഭവം കൊള്ളാം, വഴി സെറ്റാണ്. ഞാനപ്പോൾ അത് കുറേ ദിവസം ഞാൻ ഈ വഴി കൂടെ വീട്ടിൽ പോയിട്ട് തിരിച്ച് വരുമ്പോൾ ഇങ്ങനെ വീഡിയോ എടുക്കണം എടുക്കണം എന്ന് വെക്കുന്നത് ഇപ്പോഴാണ് നടന്നത്. ഇപ്പോൾ അത് ആതിരപ്പള്ളി വെറ്റിലപ്പാറ സൈഡ് എത്താറായി. അതായത് അപ്പുറത്ത് പുഴ, ഈ കാണുന്ന പുഴയാണ്. അതിൻ്റെ ഇപ്പുറത്ത് ഈ പറഞ്ഞ മാതിരി നമ്മുടെ റോഡ് പുഴയോട് ചേർന്നാണ് പോണത്. സെറ്റാണ് മൊത്തത്തിൽ.
അത് കഴിഞ്ഞ് കുറച്ച് നേരം ഞാനും തലങ്ങും വിലങ്ങും കുറേ വീഡിയോസൊക്കെ എടുത്ത് ഞാൻ ഒറ്റയ്ക്കുള്ളതാണ്. ബാക്കിൽ അപ്പുറത്തും ഇപ്പുറത്തൊന്നും ഒരു വണ്ടിയില്ല, ഞാനും എൻ്റെ വണ്ടി മാത്രം. നല്ല രസമായിരുന്നു. ഈ പറഞ്ഞ മാതിരി കണ്ട ഇത് ഈ പറഞ്ഞ സ്ഥലം ഇപ്പോൾ എത്തിയാ ഇത് ഏഴാറ്റുമുഖം ഏരിയ. ഏഴാറ്റുമുഖത്തിൻ്റെ ഇപ്പുറ സൈഡ്, അപ്പുറത്ത് തുമ്പൂർമുഴി, ചാലക്കുടിക്ക് മെയിൻ റോഡിൽ കൂടെ പോകുമ്പോൾ തുമ്പൂർമുഴി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. നമ്മുടെ അങ്കമാലി വഴി എയർപോർട്ട് മറ്റേ ഏഴാറ്റുമുഖം വഴി വരുമ്പോൾ ഇത് ഏഴാറ്റുമുഖം സൈഡ്. സംഭവം തൂക്കുപാലമാണ്, പ്രത്യേകിച്ച് ഒന്നുമില്ല, വേറെ തൂക്കുപാലം അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക്. പിന്നെ ഈ ഏഴാറ്റുമുഖം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വെറ്റിലപ്പാറ എത്ര വരെ ഇതേമാതിരത്തെ അവസ്ഥയാണ്, കുണ്ടും കുഴിയും. പക്ഷേ എന്താ പറയുക, ഫുള്ള് അവിടെ നിന്ന് അങ്ങോട്ട് റോഡ് ഭയങ്കര മോശമാണ്. പിന്നെ ഒരു 1.5 കിലോമീറ്റർ ഉള്ളൂ, അത് കഴിഞ്ഞ് നോക്കിയാൽ പിന്നെ നമ്മുടെ മെയിൻ റോഡിൽ കയറും. പക്ഷേ ഇന്ന് ശ്രദ്ധിച്ച ഗൈസ്, ഈ ആകാശം കണ്ട എന്ത് രസം ആകാശം കാണാൻ. എണ്ണപ്പന നിൽക്കണ നോക്കിയാൽ ആകാശം എണ്ണപ്പന എല്ലാം കൊണ്ടും മുടേഷാണ് സ്ഥലം. അപ്പം ഞാനിങ്ങനെ നൈസായിട്ട് ഇങ്ങനെ പോണു. മഴ പെയ്തിട്ടേ അത് കഴിഞ്ഞിട്ടൊരു വെയിലടിച്ചിട്ടൊരു ക്ലൈമറ്റ് ഉണ്ട് ഇവിടെ. അതാണ് മൂട് സാർ. നോക്കിയേ, ഏതാ വെളിത് വെളിച്ചം, കുട്ടാ കൂട്ടുമല്ല ബുള്ളറ്റ്. ആഹാ, ഹെൽമെറ്റ് കൊടുക്കണേ. നോക്ക് നോക്ക് നോക്ക്. ആതിരപ്പള്ളിക്ക് ഈ ടൈമിൽ വരണവർക്ക് സെറ്റാണ്. സെറ്റ് എന്ന് പറഞ്ഞാൽ സെറ്റ്. പൈസ മുടക്കണേന് വേണ്ട, അവിടുന്ന് ഇവിടെ എണ്ണ അടിച്ച് വരണേന് എന്തായാലും ഉപകാരം ഉണ്ടാവും. അവിടെ നിന്ന് ഇവിടെ എണ്ണ അടിച്ച് വരണേല് എന്തായാലും ഉപകാരം. കാരണം രാവിലെ വന്നൊരു 6 മണിക്ക് എറണാകുളം അല്ലെങ്കിൽ ലോങ്ങിൽ നിന്നുള്ളവർ ഇവിടെ ഒരു 7 മണിയാവാൻ എത്താൻ കണ്ടെത്തണം. 7 മണിയാവാൻ കണ്ട് വന്നു കഴിഞ്ഞാൽ സെറ്റാണ്. ഏഴാറ്റുമുഖം കഴിഞ്ഞ ഇത്തിരി കുണ്ടും കുഴിയും മയിലൊക്കെ അതൊന്നും കാര്യമാക്കണ്ട. സെറ്റ് തന്നെ സെറ്റ്. ആകാശമൊക്കെ നീലച്ച് മറ്റേ ക്ലോറിൻ വെള്ളത്തിന്റെ പോലെ ഇരിക്കണേ. സെറ്റ് സ്ഥലം. ഗട്ടറിന്റെ കുഴിയൊക്കെ നോക്കി, എൻ്റെ അത്ര ഉണ്ട് കുഴി ഇവിടെ. ആനനെ ഭാഗ്യമുണ്ടെങ്കിൽ കാണാം. ആന ഈ ടൈമിൽ ഇപ്പൊ ആൾക്കാരൊക്കെ പോകാൻ കുറവാ. എന്നാലും അപ്പോൾ ഇവിടം വരെ ഞാൻ വീഡിയോ എടുത്തുള്ളൂ. കാരണം വെറ്റിലപ്പാറ വരെ ഞാൻ ആ റൂട്ട് ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് വീഡിയോ എടുത്തത്. അതിരപ്പള്ളി വരെ പോവുകയാണെങ്കിലും അടിപൊളിയാണ്, ക്ലൈമറ്റൊക്കെ സെറ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാൻ പിന്നെയും കാണാം. അപ്പോൾ ഇതാണ് വെറ്റിലപ്പാറ. ഇവിടെ ലാസ്റ്റ് ഞാൻ സ്പോട്ടിൽ നിർത്തിയത്. സെറ്റാണ്. ഇവിടെ അതാ വ്യൂ ഉണ്ട്, അടിപൊളിയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ വരാം. ഓക്കെ, അപ്പോൾ ഓക്കെ, ബൈ ബൈ ഗോയ്സ്.